السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله نحمده ونستعينه لأنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا محمدا عبده ورسوله، أرسله بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل وسلم وبارك على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. ഏറെ സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് അവൻ്റെ അളവറ്റ അനുഗ്രഹം കൊണ്ട് അള്ളാഹുവിൻ്റെ പള്ളിയിൽ നമ്മെല്ലാം ഒരുമിപ്പിച്ചതുപോലെ അള്ളാഹുവിൻ്റെ സുഖലോക സ്വർഗത്തിൽ നമ്മെ ഒരുമിപ്പിക്കുമാറാവട്ടെ. ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും കാരുണ്യവാനായ റബ്ബ് നമുക്ക് മാപ്പാക്കി തരട്ടെ. ജീവിതത്തിൽ അവശേഷിക്കുന്ന നാളുകൾ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലും തൃപ്തിയിലുമായി ജീവിക്കുവാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കെല്ലാം പടച്ചവൻ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ഇന്നത്തെ ഈ ദിവസത്തിന് മൂന്ന് പ്രധാനമായ മഹത്വമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഇനി ഒരു സന്ദർഭം ലഭിക്കാത്തത്രയും മഹത്വമുള്ള പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് ഇന്ന്. ഒന്ന്, ഇന്നത്തെ ദിവസം സയ്യിദുൽ അയ്യാമാണ്, ദിവസങ്ങളുടെ നേതാവായ ജുമുഅ ദിവസമാണ് ഇന്ന്. മറ്റൊന്ന്, സയ്യിദുൽ അനാമായ അഥവാ മാനവരാശിയുടെ ഒക്കെ നേതാവായ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനമാണ്. മറ്റൊന്ന്, നബി വസന്തം ലോകത്ത് പുലർന്നിട്ട് 1500 വർഷം പൂർത്തിയാകുന്ന ദിനവും കൂടിയാണ്. ഇങ്ങനെ മൂന്ന് പ്രത്യേകതകൾ ഇന്നത്തെ ഈ സുദിനത്തിനുണ്ട്. നമ്മുടെ ആയുസ്സിൽ അള്ളാഹു നമുക്ക് തന്ന വലിയൊരു ഭാഗ്യമെന്ന് പറയാം. ഇങ്ങനത്തെ ഒരു അസാധാരണമായ മഹത്വമുള്ള ദിവസത്തിൽ സംഗമിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി. അൽഹംദുലില്ലാഹ്. അള്ളാഹുവിന് ശുക്ർ ചെയ്യേണ്ട, നന്ദി ചെയ്യേണ്ട വലിയൊരു മഹത്വമാണിത്.
അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനമായി ഇന്ന് ലോകത്ത് ഹബീബിനെ കുറിച്ച് മദ്ഹ് പറയാത്ത നാവുകൾ ഉണ്ടാവില്ല. ലോകത്താകെ മുഴുവൻ തിരുനബിയുടെ സ്നേഹത്തിന്റെ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയാണ്. ലോകത്തെല്ലായിടത്തും നബിതങ്ങളെ കുറിച്ചുള്ള മദ്ഹ് പറയലിന്റെ പ്രകീർത്തനങ്ങളുടെ നറുമണം വീശുകയാണ്. നമ്മുടെ നാട്ടിലും കുഞ്ഞിളം മക്കൾ അവരുടെ മദ്ഹിന്റെ ഗീതങ്ങളുമായി പ്രകീർത്തനങ്ങളുമായി നബിതങ്ങളുടെ സന്തോഷങ്ങൾ നമുക്ക് കൈമാറുന്ന മനോഹരമായ വർണ്ണശബളമായ ഘോഷയാത്ര കണ്ടും പങ്കെടുത്തിട്ടൊക്കെയാണ് നമ്മൾ ഇരിക്കുന്നത്. അതെല്ലാം നബി സന്ദേശത്തിന്റെ വർത്തമാന കാലഘട്ടത്തിൽ ഏറ്റവും അനിവാര്യമായ കാര്യങ്ങളാണ് എന്ന് ഊന്നി പറയേണ്ടിയിരിക്കുന്നു. അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മൾ സ്നേഹിക്കേണ്ടത് നമ്മളുടെ ഈമാനിന്റെ ഭാഗമാണെന്ന് നമുക്കറിയാം. കഴിഞ്ഞ ആഴ്ച ഞാനത് പറഞ്ഞിരുന്നു. നമ്മൾ നബിതങ്ങളെ സ്നേഹിക്കുന്നത് അത് നമ്മളുടെ ഈമാനിന്റെ ഭാഗമാണ്. മാത്രമല്ല, നബിതങ്ങളിൽ നിന്ന് നമ്മൾ സ്നേഹിക്കാൻ വേണ്ടി മാത്രം ഒരുപാട് നന്മകൾ, ഉപകാരങ്ങൾ നമുക്ക് നബിതങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. എന്നാൽ എന്നെയും നിങ്ങളെയും അടങ്ങുന്ന മുസ്ലിം ഉമ്മത്തിനെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ട്. സ്നേഹം എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് സ്നേഹം. പക്ഷേ ലോകത്ത് ആര് ആരെ സ്നേഹിച്ചാലും എന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കും സ്നേഹിക്കുക. മക്കൾ മാതാപിതാക്കളെ സ്നേഹിക്കുന്നു. എന്തിനാണ്? ആ മാതാപിതാക്കളിൽ നിന്ന് കിട്ടുന്ന ഉപകാരങ്ങൾ പ്രതീക്ഷിച്ചിട്ടാണ്. അതുകൊണ്ടാണല്ലോ ഉമ്മയിൽ നിന്ന് ഉപകാരമില്ലാതെ വരുമ്പോൾ ഉമ്മയെ തള്ളിക്കളയുന്നത്, വാപ്പയിൽ നിന്ന് ഉപകാരം കിട്ടാതെ വരുമ്പോൾ വാപ്പയെ തള്ളിക്കളയുന്നത്. അതുവരെ സ്നേഹിച്ചത് എന്തുകൊണ്ടാണ്? അവരിൽ നിന്ന് കിട്ടുന്ന ഉപകാരം. ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കുന്നു, എന്തിന്? ആ ഭർത്താവിൽ നിന്ന് കിട്ടുന്ന ഉപകാരങ്ങൾ കണ്ടിട്ട്. ഭർത്താവ് ഭാര്യയെ വളരെ സ്നേഹിക്കുന്നുണ്ട്, എന്തുകൊണ്ട്? ഭാര്യയില്ലാതെ അവന്റെ ജീവിതം പൂർത്തിയാവാത്തത് കൊണ്ട്. ഇനി മാതാപിതാക്കൾ മക്കളെ സ്നേഹിക്കുന്നതോ നാളത്തെ ജീവിതത്തിൽ അവന്റെ വാർദ്ധക്യത്തിന്റെ സായം സന്ധ്യയിൽ ഈ മക്കൾ എനിക്ക് ഉപകാരപ്പെടണമെന്നുള്ളത് കൊണ്ട്. ഇങ്ങനെ ലോകത്ത് ആര് ആര് സ്നേഹിച്ചാലും ഓരോന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ ഒന്നും പ്രതീക്ഷിക്കാത്ത നമ്മളെ ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. നമ്മളിൽ നിന്ന് തങ്ങൾക്ക് ഒന്നിന്റെയും ആവശ്യമില്ല. നമ്മളിൽ നിന്ന് നബി തങ്ങൾ ഒന്നിനെയും ആഗ്രഹിച്ചിട്ടുമില്ല. കാരണം എല്ലാം അല്ലാഹ് കൊടുത്തു. ഫലസൗഫ യുഅതീക റബ്ബുക ഫതർള, നബിയെ അങ്ങക്ക് നാം എല്ലാം തന്നു നബിയെ എന്ന് അല്ലാഹു തആല പറഞ്ഞു. അതാ അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ളാല്ലൻ ഫഹദ വവജദക ആയിലൻ ഫഅഗ്ന. അങ്ങ് ദരിദ്രനായിരുന്നു, ഞാൻ അങ്ങയെ ഐശ്വര്യവാനാക്കി നബിയെ, സമ്പന്നനാക്കി നബിയെ എന്നുള്ളാഹു പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നമ്മളിൽ നിന്ന് ഒന്നും കിട്ടാനില്ല, ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ നമ്മളെ ഉമ്മ നമ്മളെ സ്നേഹിക്കുന്നതിനേക്കാൾ, നമ്മളുടെ പ്രിയപ്പെട്ട പിതാവ് നമ്മളെ സ്നേഹിക്കുന്നതിനേക്കാൾ പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ സ്നേഹിച്ചിട്ടുണ്ട്. ജീവിതകാലം മുഴുവനും തങ്ങളുടെ ചിന്ത ഈ ഉമ്മത്തായിരുന്നു. നബിതങ്ങളുടെ ഉറക്കവും നബിതങ്ങളുടെ ഉണർവും നബിതങ്ങളുടെ രാവും നബിതങ്ങളുടെ പകലും എപ്പോഴും നബിതങ്ങളുടെ ഓർമ്മയും നബിതങ്ങളുടെ ചിന്തയും ഉമ്മത്തായിരുന്നു, നമ്മളായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചത് നമുക്ക് വേണ്ടി, നബിതങ്ങൾ മരണപ്പെട്ടത് നമുക്ക് വേണ്ടി, നബിതങ്ങളുടെ ജീവിതത്തിന്റെ ചലനങ്ങളും നിശ്ചലനങ്ങളെല്ലാം ഉപയോഗിച്ചത് നമുക്ക് വേണ്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത് നമുക്ക് വേണ്ടി. തങ്ങൾ പറയുന്നുണ്ട്, ഹയാത്തി ഖൈറുൽ ലക്കും വമമാത്തി ഖൈറുൽ ലക്കും. എന്റെ ജീവിതം നിങ്ങൾക്ക് പ്രകാരം ഖൈറാണോ അതുപോലെ എന്റെ വഫാത്തും നിങ്ങൾക്ക് ഖൈറാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായ ദിനം മദീന ഇരുണ്ടുകൂടിയ ദിവസമാ. മദീന ദുഃഖം കൊണ്ട് ഇരുണ്ടുപോയ ദിവസമാണ്. പക്ഷേ തങ്ങളുടെ വഫാത്ത് കൊണ്ട് ഉമ്മത്തിന് നഷ്ടം വന്നിട്ടില്ല. കാരണം വഫാത്തി ഖൈറുൽ ലക്കും, എന്റെ വഫാത്തും നിങ്ങൾക്ക് ഖൈറാണെന്ന് ഹബീബിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് ആ ഹദീസ് തങ്ങൾ വിശദീകരിക്കുന്നത് എങ്ങനെയാണ്? തുഅറദു അലയ്യ അഅമാലുക്കും, ഞാൻ നിങ്ങളുടെ പ്രകാരം ജീവിച്ചിരിക്കുന്നുവോ, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾ ഞാൻ എങ്ങനെ കാണുന്നുവോ, സഹിഹായ ഹദീസാണ് ഞാൻ ഈ പറയുന്നത്. അതുപോലെ ഞാൻ മദീനയുടെ റൗള ശരീഫിൽ അല്ലാഹ് എനിക്ക് ഒരുക്കി തന്ന ഖബറിൽ ഞാൻ കിടക്കുമ്പോൾ തുഅറദു അലയ്യ അമാലുക്കും, നിങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളും ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്, എന്റെ മേൽ അല്ലാഹു തആല കാണിച്ചു തരികയാണ്. ഫമാ റഅയ്തു മിൻ ഖൈരിൻ, ഞാൻ ഏതൊരു ഖൈർ കാണുന്നുവോ, എന്റെ ഉമ്മത്ത് ഏതൊരു നന്മ ചെയ്യുന്നത് ഞാൻ കാണുന്നുവോ, ഹമിദുല്ലാഹ അലൈ, ഞാൻ അല്ലാഹുവിനെ അതിന്റെ പേരിൽ സ്തുതിക്കും. കാരണം എന്ത്? പടച്ചവനെ, ഞാൻ കാരണമായിട്ടാണല്ലോ അവർക്ക് ഈ നന്മ ചെയ്യാൻ കഴിഞ്ഞത്, എന്റെ ഉമ്മത്ത് ഈ നന്മകൾ ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നതാണ്. വമാ റഅയ്തു മിൻ ശർറിൻ, എന്നാൽ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒരു പാപം ഞാൻ കാണുമ്പോൾ, എന്റെ ആദർശത്തിന് നിരക്കാത്ത, ഞാൻ പഠിപ്പിക്കാത്ത ഏതെങ്കിലും തിന്മ നിങ്ങളിൽ നിന്ന് ഞാൻ കാണുമ്പോൾ ഇസ്തഗ്ഫർതു ലക്കും, ഞാൻ നിങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നതാണ്. പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ ഖബറിൽ കിടന്ന്, എന്റെ പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും ജീവിതത്തിൽ എന്തെല്ലാം തെറ്റുകൾ ചെയ്യാറുണ്ട്, ജീവിതത്തിൽ രാവും പകലും എന്തെല്ലാം തെറ്റുകുറ്റങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷേ അതിനൊക്കെയും നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുകയാണ്. മദീന മലർവാടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന നമ്മുടെ ഹൃദയത്തിന്റെ തുടുപ്പായ മുഹമ്മദ് മുസ്തഫ അലൈഹി വസല്ലം ജീവിച്ചിരുന്നപ്പോഴോ തങ്ങളുടെ ജീവിതത്തിന്റെ പ്രാർത്ഥനകളിലെല്ലാം നമ്മൾ ഉണ്ടായിരുന്നു. നബി തങ്ങളുടെ എല്ലാ ദുആകളിലും നമ്മൾ പങ്കുചേർത്തിരുന്നു. ഒരിക്കൽ മഹദിയായ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ലമ്മാ റഅയ്തു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ബിൻ നഫ്സ്, ഒരു ദിവസം നോക്കുമ്പോൾ എന്റെ വീട്ടിൽ വന്ന തിരുനബി വളരെ സന്തോഷത്തിലാണ്. ചിലപ്പോ നബി തങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാകാം. അവിടുത്തെ പ്രബോധന വീതിയിൽ ഒരുപാട് പ്രാരാബ്ദങ്ങളും ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ വിഷമങ്ങൾ വന്നിട്ടുണ്ട്. ചില സമയത്ത് നബി തങ്ങൾ വളരെ സന്തോഷവാനായിരിക്കും. അങ്ങനെ എന്റെ വീട്ടിൽ വന്നപ്പോൾ തിരുനബി വളരെ സന്തോഷവാനായി ഞാൻ കണ്ടൊരു സന്ദർഭം. ഖുൽതു യാ റസൂലല്ലാഹ്, ആ സമയത്ത് ആ സന്തോഷത്തെ മുതലെടുത്തുകൊണ്ട് ഞാൻ എന്റെ റസൂലിനോട് ചോദിച്ചു, നബിയേ ഉദ്ഉല്ലാഹ ലീ, അങ്ങ് അല്ലാഹുവിനോട് എനിക്ക് വേണ്ടി ദുആ ചെയ്യുമോ? ആയിഷ ബീവിയുടെ ആഗ്രഹം പ്രിയപ്പെട്ട ഭാര്യയാണ് പറയുന്നത്, പ്രിയ ഭർത്താവിനോട് പറയുന്ന ആ സന്തോഷത്തിന്റെ വേളയിൽ ആലോചിച്ചു നോക്കി, നമ്മളാണെങ്കിലോ ഭർത്താവിന്റെ സന്തോഷത്തിന്റെ വേള ഭാര്യ പ്രയോജനപ്പെടുത്തുന്നത് ഭൗതികമായ ഏതെങ്കിലും കാര്യം നേടാൻ വേണ്ടിയായിരിക്കും. നല്ല സന്തോഷം ഇരിക്കുന്ന സമയത്ത് അവൾ മനസ്സിലാഗ്രഹിച്ച കാര്യങ്ങൾ പറയാൻ നോക്കും, അത് സാധ്യമാകാൻ വേണ്ടി. എന്നാൽ ആയിഷ ബീവി നബി തങ്ങളെ പുഞ്ചിരിക്കുന്ന വദനം കണ്ടപ്പോൾ, ആയിഷ ബീവി മുത്തുനബിയുടെ സന്തോഷം കണ്ടപ്പോൾ ആവശ്യപ്പെട്ടത് എന്താ? ഉദ്ഉല്ലാഹ ലീ, എന്റെ പ്രിയപ്പെട്ടവനെ അങ്ങ് എനിക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുമോ? ഉടനെ ഫഖാല, നബി തങ്ങൾ ദുആ ചെയ്തു, അല്ലാഹുമ്മ ഗ്ഫിർ ലി ആയിഷ മാ തഖദ്ദമ മിൻ ദംബിഹാ വമാ തഅഖർ വമാ അസറത് വമാ അലനത്. നബി തങ്ങൾ ദുആ ചെയ്തെന്താണ്? അല്ലാഹുവേ, എന്റെ ആയിഷയ്ക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. മാ തഖദ്ദമ മിൻ ദംബിഹാ, അവൾ മുന്നേ ചെയ്ത ഏതെങ്കിലും പാപമുണ്ടെങ്കിൽ പുറത്തു കൊടുക്കണേ. വമാ തഅഖർ, ഇനി പിന്തി ചെയ്യുന്ന പാപങ്ങളും പുറത്തു കൊടുക്കണേ. വമാ അസറത്, എന്റെ ആയിഷ രഹസ്യമായി ചെയ്ത പാപങ്ങൾ പുറത്തു കൊടുക്കണേ അല്ലാ. വമാ അലൻ, എന്റെ പ്രിയ ഭാര്യ ആയിഷ പരസ്യമായി ചെയ്ത പാപങ്ങളും നീ പുറത്തു കൊടുക്കണേ റബ്ബേ. ഏറ്റവും വലിയ ദുആ അതാണല്ലോ. പാപപൊറുക്കലിനെ തേടാനുള്ള ദുആയാണ്, മഗ്ഫിറത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ ദുആ. എന്റെ ആയിഷാക്ക് നീ പുറത്തു കൊടുക്കണേ എന്ന് ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ മനസ്സ് നിറഞ്ഞ് ആത്മാർത്ഥമായി ദുആ ചെയ്തപ്പോൾ ആയിഷ ബീവിക്ക് അതിലേറെ സന്തോഷം വേറെയില്ല. ഫളഹിക്കത്ത്, ആയിഷ ബീവി അങ്ങ് ചിരിക്കാൻ തുടങ്ങി. ആയിഷ ബീവി പറയാൻ ചിരിച്ച് ചിരിച്ചങ്ങ് വല്ലാതെ സന്തോഷത്തോടെ എന്റെ ഹബീബിന്റെ മടിത്തട്ടിലേക്ക് ഞാൻ വീണുപോയി, പ്രിയപ്പെട്ടവന്റെ മടിത്തട്ടിലേക്ക് വീണുപോയി. അപ്പോ നബി തങ്ങൾ ചോദിക്കുന്നുണ്ട്, ആയിഷ അയുസിർക്കി ദുആയേ, മോളെ എന്റെ ദുആ നിനക്ക് ഇത്രത്തോളം ഇഷ്ടപ്പെട്ടോ? എന്റെ പ്രാർത്ഥന നിനക്ക് ഇത്രത്തോളം സന്തോഷമുണ്ടാക്കിയോ? ഫഖാല വല്ലാഹി, ഫഖാല വമാ ലീ ലാ യുസ്ർനി ദുആഇ. നബിയെ, അങ്ങയുടെ ദുആ കൊണ്ട് എനിക്ക് എത്ര സന്തോഷമെന്നറിയുമോ? ഞാൻ സന്തോഷിക്കാതിരിക്കുമോ നബിയെ? അങ്ങ് എനിക്ക് വേണ്ടി ആത്മാർത്ഥമായി പൊറുക്കലിനെ തേടിയില്ലേ? അതുകൊണ്ട് ആ പ്രാർത്ഥന കൊണ്ട് ഞാൻ വല്ലാതെ ആഹ്ലാദത്തിലാണ്, വല്ലാതെ സന്തോഷത്തിലാണ് നബിയെ. ഫഖാല, തിരുനബി പറയുകയാണ്, ആയിഷ, വല്ലാഹി ഇന്നഹാ ലദുആഇ ലിഉമ്മതി ഫീ കുല്ലി സ്വലാ. ഇത് നിനക്ക് വേണ്ടി മാത്രമല്ല എന്റെ ദുആയല്ല, ഓരോ നിസ്കാരത്തിലും എന്റെ ഉമ്മത്തിന് മുഴുവനും വേണ്ടി ഇതുപോലെ ഞാൻ എന്റെ റബ്ബിനോട് ദുആ ചെയ്യുന്നുണ്ട് ആയിഷ. നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഈ 2025 ഈ പരിശുദ്ധമായ നബി തങ്ങളുടെ 1500 വർഷം പൂർത്തിയാകുന്ന ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന സിദ്ദീഖിന് വേണ്ടി, എന്റെ മുന്നിലിരിക്കുന്ന ഓരോ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി 1500 വർഷങ്ങൾക്ക് മുമ്പ് ഓരോ നിസ്കാരത്തിലും അല്ലാഹുമ്മ ഗ്ഫിർ ലി ഉമ്മത്തി മാ തഖദ്ദമത് വമാ തഅഖറത് വമാ അസറത് വമാ അഅലൻ, എന്റെ ഉമ്മത്തിൽപ്പെട്ട ഓരോരുത്തരും രഹസ്യമായി ചെയ്തതും പരസ്യമായി ചെയ്തതും അവർ എല്ലാ നിലയിലും ചെയ്തതും മുന്നേ ചെയ്തതും പിന്നെ ചെയ്തതും എല്ലാം എന്റെ ഉമ്മത്തിന് നീ പുറത്തു കൊടുക്കണേ അല്ലാ എന്ന് ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഹബീബ് എന്നെയും നിങ്ങളെയും സ്നേഹിച്ചതിന് അതിർവരമ്പുകളില്ല. അങ്ങനെ അതിർവരമ്പ് നിശ്ചയിക്കാൻ കഴിയില്ല. എത്ര എത്രയോ ഉദാഹരണങ്ങളുണ്ട്. നബി തങ്ങൾക്ക് ഈ കാലത്ത് ജീവിച്ചിരുന്ന സഹാബത്തിനെ നബി തങ്ങൾ അങ്ങേയറ്റം സ്നേഹിച്ചിട്ടുണ്ട്, ജീവിതകാലത്ത് സ്നേഹിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എന്റെ സഹാബാക്കളിൽ ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹം കടബാധ്യതനാണെങ്കിൽ ആ കടക്കാര് ചെന്ന് ചോദിക്കേണ്ടത് ആ മരണപ്പെട്ട എന്റെ പ്രിയപ്പെട്ട സഹാബിയുടെ ബന്ധുക്കളോടല്ല, അവൻ എന്റെ അടുക്കൽ വരട്ടെ, എന്റെ സഹാബി വര്യന്റെ കടം ഞാൻ അവന് വീട്ടിൽ കൊടുക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ നബി തങ്ങളുടെ ജീവിതകാലത്ത് ജീവിച്ചിരുന്നൊരു സഹാബി മരണപ്പെട്ടാൽ അദ്ദേഹം കടക്കാരനാണ് മരണപ്പെട്ടെങ്കിൽ ആ കടം മുഴുവനും ഏറ്റെടുക്കുന്നത് പരിശുദ്ധ റസൂലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മരണപ്പെട്ടാലോ ഖബറിന്റെ അരികിൽ പോകും, ഖബറിലേക്ക് മയ്യത്തിനെ കൊണ്ടിറക്കും. ആ ഖബറിന്റെ ശിക്ഷയും രക്ഷയും നബി തങ്ങൾക്ക് അറിയാമായിരുന്നു. എന്നെയും നിങ്ങളെയും പോലെയല്ലല്ലോ. ഹബീബിന്റെ മുഅ്ജിസത്ത് കൊണ്ട് മുത്തുനബി തങ്ങൾ ഖബറിന്റെ ശിക്ഷയും രക്ഷയും അറിയാമായിരുന്നു. അതുകൊണ്ടല്ലേ സഅദ് ബിൻ മുആദിനെ ഖബറടക്കുന്ന നേരം നബി തങ്ങൾ ഖബറിന്റെ മുകളിൽ ഇരിക്കുകയാണ്. നബി തങ്ങൾ ഉറക്കെ തക്ബീർ ചൊല്ലി. അതുവരെ ഇല്ലാത്തൊരു പതിവാണ്. സഹാബാക്കളും കേട്ട് തക്ബീർ ചൊല്ലി, നബി തങ്ങൾ ഉറക്കെ സുബ്ഹാനല്ലാഹ് ചൊല്ലി, തസ്ബീഹ് ചൊല്ലി, സഹാബാക്കളും അതുപോലെ തസ്ബീഹ് ചൊല്ലി. എല്ലാം ഖബറടക്കി കഴിഞ്ഞപ്പോൾ ചിലർ വന്നിട്ട് ചോദിച്ചു, നബിയെ, ഇതുവരെ കാണാത്തൊരു പതിവ് അങ്ങയിൽ നിന്ന് കണ്ടല്ലോ നബിയെ, ഇതുവരെ കാണാത്തൊരു നടപടി അങ്ങയിൽ നിന്ന് കണ്ടല്ലോ നബിയെ. സഅദ് ബിൻ മുആദിന്റെ ഖബറടക്കുമ്പോൾ മയ്യത്തിനെ ഖബറിലേക്ക് കൊണ്ടുവെക്കുമ്പോൾ അങ്ങ് തസ്ബീഹ് ചൊല്ലിയല്ലോ, അങ്ങ് തക്ബീർ ചൊല്ലിയല്ലോ നബിയെ, അതെന്തുകൊണ്ടാണ്? സഹാബ, നിങ്ങൾക്കറിയുമോ, എന്റെ പ്രിയപ്പെട്ട സഅദിനെ ഖബറിലേക്ക് കൊണ്ടുവച്ചപ്പോൾ ഫഖബ്ലഹു ഖബ്ലതൻ, ആ ഖബറിന്റെ സഅദിനെ ഒന്ന് ഞെരുക്കി സഹാബ. ആ ഞെരുക്കൽ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ആ പിടുത്തത്തിൽ നിന്ന് ഖബറവനെ വിടാൻ വേണ്ടിയാണ് ഞാൻ തക്ബീർ ചൊല്ലിയത്, ഞാൻ തസ്ബീഹ് ചൊല്ലിയത്. ഓരോ ഖബറുകളിലേക്ക് ഓരോരുത്തരെ കൊണ്ടുവെക്കുമ്പോഴും ആ ഖബറിന് ആ മനുഷ്യനൊരു പിടുത്തമുണ്ട് കേട്ടോ. ആ ഖബർ മനുഷ്യനെ ഒന്ന് ഞെരുക്കും കേട്ടോ. ആ ഞെരുക്കലിന്റെ സഅദിനെയും ഞെരുക്കി. അത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടു. അതുകൊണ്ടാണ് ഞാൻ തക്ബീർ ചൊല്ലിയത്. എന്നിട്ട് തങ്ങൾ പറയുന്നുണ്ട്, ലൗ നജാ മിൻ ഖബ്ലത്തിൽ ഖബരി അഹദുൻ, ആരെങ്കിലും ഈ ഖബറിന്റെ പിടുത്തത്തിൽ നിന്ന്, ഖബറിന്റെ ഞെരുക്കത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരുന്നെങ്കിൽ ലനജാ സഅദ് ബിൻ മുആദ്, എന്റെ സഅദ് ബിൻ മുആദ് രക്ഷപ്പെടുമായിരുന്നു. കാരണം എന്തേ? സഅദ് ബിൻ മുആദ് മരണപ്പെട്ടപ്പോൾ അള്ളാഹുവിന്റെ അർശ് പോലും കിടുങ്ങിയിട്ടുണ്ട്. അത്രത്തോളം പരിശുദ്ധ ഇസ്ലാമിന് സംഭാവനകൾ ചെയ്ത ആളാണ് സഅദ് ബിൻ മുആദ്. തന്റെ ജീവിതവും തന്റെ എല്ലാ സ്വത്തുക്കളും തന്റെ ശരീരവും അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി കൊടുത്തയാളാണ് സഅദ്. പറഞ്ഞു വന്നത് പ്രിയമുള്ളവരെ, സഹാബാക്കൾ എത്ര ഭാഗ്യമുള്ളവർ. അവരുടെ വഫാത്തിന്റെ വേളയിൽ അവരെ ഖബറിൽ കൊണ്ടുവെക്കുമ്പോഴും തങ്ങളുണ്ട്, അവർക്ക് വേണ്ടി ദുആ ചെയ്യാനും തങ്ങളുണ്ട്. സഹാബാക്കൾ മാത്രമല്ല, തങ്ങൾക്ക് ശേഷം ജീവിച്ചിരുന്നവർ, ഞാനും നിങ്ങളും അടങ്ങുന്നവർ, എന്നെയും നിങ്ങളെയും ഹബീബ് വിശേഷിപ്പിച്ചത് എന്താണ്? ഇഖ്വാനി, എന്റെ സഹോദരങ്ങളാണ്, എന്റെ സഹോദരങ്ങളാണ്. നബി തങ്ങളുടെ വാക്കുകൾ ഇങ്ങനെയാണ്, വദിത്തു അന്നീ ലഖീതു ഇഖ്വാനി, ഞാൻ എന്റെ സഹോദരങ്ങളെ കണ്ടുമുട്ടാൻ കൊതിക്കുന്നു. സഹാബാക്കളുടെ നടുവിൽ വെച്ചുകൊണ്ട് നബി തങ്ങളുടെ വാക്കാ, ഞാൻ എന്റെ സഹോദരങ്ങളെ കാണാൻ കൊതിക്കുന്നു. സഹാബാക്കൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അവലൈസ നഹ്നു ഇഖ്വാനക്, ഞങ്ങളല്ലേ അങ്ങയുടെ സഹോദരങ്ങൾ? ഞങ്ങൾ ഇതുവരെയും കരുതിയിരുന്ന നബിയെ അങ്ങയുടെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഞങ്ങളെന്നാ. ഖാല അന്തും അസ്ഹാബി, അല്ല, നിങ്ങൾ എന്റെ സഹാബാക്കൾ, നിങ്ങൾ എന്റെ കാലക്കാർ, നിങ്ങൾ എന്നോടൊപ്പം ജീവിച്ചവർ, നിങ്ങൾ എന്നോടൊപ്പം സഹവസിച്ചവർ. എന്നാൽ എന്റെ സഹോദരങ്ങൾ ആരെന്നറിയുമോ? വലാകിൻ ഇഖ്വാനി അല്ലദീന ആമനൂ ബി വലം യറൗനി, എന്റെ സഹോദരങ്ങൾ ആരെന്നറിയുമോ? എന്നെ കാണാതെ എന്നെ വിശ്വസിച്ചവരാണ്, എന്നെ കാണാതെ എന്നെ സ്നേഹിച്ചവരാണ്, എന്റെ അടുത്ത് വന്നിരിക്കാതെ എന്നെ കൽബ് കൊണ്ട് സ്നേഹിച്ചവരാണ്, എനിക്ക് ശേഷം വരുന്നവരാണ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് തങ്ങൾ പറഞ്ഞു, ഇന്ന മിൻ അശദ്ദി ഉമ്മത്തി ലീ ഹുബ്ബാ, എന്നോട് എന്റെ ഉമ്മത്തിൽ വെച്ച് ഏറ്റവും സ്നേഹമുള്ളവർ, നിങ്ങളെക്കാൾ സ്നേഹമുള്ളവർ. സഹാബത്തിനോട് പറയാണ്, നിങ്ങളെക്കാൾ എന്നെ സ്നേഹിക്കുന്നവർ ആരെന്നറിയുമോ? നാസുൻ യകൂനൂന ബഅദി, എനിക്ക് ശേഷം കടന്നു വരുന്ന എന്റെ ഉമ്മത്താണ്. ചില ആളുകൾ എനിക്ക് ശേഷം അവർ വരും, എന്നെ കൊണ്ട് വിശ്വസിക്കും. യവദ്ദു അഹദുഹും, അവർ എന്നെ കൊണ്ട് എന്നെ സ്നേഹിക്കും. ലൗ റആനി അഹ്ലിഹി വമാലി. എന്നെ കണ്ടു കഴിഞ്ഞാൽ അവരെന്റെ സമ്പത്തിനെ അവരുടെ സമ്പത്തിനെ വലിച്ചു കളഞ്ഞിട്ട് അവരുടെ കുടുംബത്തിനെ ഉപേക്ഷിച്ചിട്ട് അവരെന്നോട് വന്ന് ചേരും. അതുപോലെ ഖൽബ് കൊണ്ട് എന്നെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം എനിക്കിനി വരാനുണ്ട് സഹാബ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെയാണ് എന്നെയും നിങ്ങളെയും പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹിച്ചത്. സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ മുത്തുനബി തങ്ങളുടെ സ്നേഹത്തെ പറയാതെ ഒരു സ്നേഹത്തിന്റെ വർത്തമാനവും പൂർത്തിയാവില്ല. തിരുനബി തങ്ങളെ കുറിച്ച് ഒരാൾ പറഞ്ഞാൽ സ്നേഹത്തെ പരാമർശിക്കാതെ ഹബീബിനെ പറയാൻ കഴിയില്ല. സ്നേഹമാണ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, കാരുണ്യമാണ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, സൗഹാർദ്ദമാണ് നബി മുഹമ്മദ് മുസ്തഫ, മാനവികതയാണ് നബി മുഹമ്മദ് മുസ്തഫ, സാഹോദര്യമാണ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ നബി ദിനത്തിൽ, ഈ സന്തോഷ ദിനത്തിൽ നമുക്ക് പറയാനുള്ളതും ചർച്ച ചെയ്യാനുള്ളതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് കൈമാറി തന്നിട്ട് പോയ ഈ സ്നേഹമാണ്. ഈ സ്നേഹം, സ്നേഹം, സ്നേഹം എന്ന് പറയുമ്പോഴും നബി തങ്ങളെ എങ്ങനെ സ്നേഹിക്കണം എന്ന് ചോദിച്ചാൽ നബി തങ്ങളുടെ ജീവിതം നമ്മളുടെ ജീവിതമാക്കി മാറ്റുക. നമുക്കെന്തെല്ലാം ഇഷ്ടങ്ങളുണ്ട്, നമുക്കെന്തെല്ലാം ആഗ്രഹങ്ങളുണ്ട്, നമുക്കെന്തെല്ലാം ദുരാഗ്രഹങ്ങളുണ്ട്, നബി തങ്ങളുടെ ജീവിതത്തിലേക്ക് നോക്കിയിട്ട് എന്റെ ഇഷ്ടത്തെക്കാൾ, എന്റെ ആഗ്രഹങ്ങളെക്കാൾ എന്റെ ഹബീബിന്റെ ആഗ്രഹത്തിന് മുൻഗണന കൊടുക്കുമ്പോൾ ഹബീബിനോടുള്ള സ്നേഹം പൂർത്തിയാകും. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.